പാവം. വിടറ ചെറുക്കാന്ന്, വിടറ വിടടാ ചെറുക്കാന്നാ പറഞ്ഞ ഇപ്പൊ. അതോ നടക്കാനാണോ പറഞ്ഞേ? പൂവനിരിക്കുന്ന നോക്കിക്കേ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ആൻസൂട്ടനെ ഞാൻ നേരത്തെ റെഡിയായി എന്ന് പറഞ്ഞ ആൻസൂട്ടന് ഒരു കാര്യവും ഇല്ലാതെ ഈ 7 മണിയായപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കും. എന്തിനാന്ന് ഞാൻ ഓർക്കുന്നത്. ഞാനേതായാലും ഇറങ്ങുക. ഞാൻ നോക്കിയപ്പോൾ ഓടിപ്പോയി കുളിച്ച് റെഡിയായി കുട്ടപ്പനായി ക്വസ്റ്റ്യൻ ആൻസറൊക്കെ പറഞ്ഞ് കേൾപ്പിച്ച് ഒക്കെ വന്നു. മേത്ത് വെള്ളം പോലെ ഇരിക്കുന്നു, അതൊക്കെ തുടച്ചു കളയാൻ മേലായിരുന്നോടാ കുഞ്ചർക്ക. ബാ. അപ്പം ഞാൻ ഇറങ്ങുവാണ്. അപ്പം പോകുന്ന വഴിക്ക് നമ്മൾ ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇറങ്ങാൻ ടാറ്റ മക്കോ ഒരു ടാറ്റ, ഒരു ടാറ്റ.
ഞാനും ഇതിന്റെ കൂടെ അമ്പലത്തിൽ കാണാൻ.
അവന് സങ്കടമായി അവിടെ പുറകോട്ട് ഇറങ്ങി നിൽക്കണടാ വീഡിയോയ്ക്ക് റെഡി ആയിട്ട്. മോനെ
യോ.
അമ്പലത്തിൽ ഇന്നലെ ഗാനമേളയായിരുന്നേ. അപ്പോൾ അതിൻ്റെ ബഹളങ്ങളൊക്കെ കഴിഞ്ഞ് സ്റ്റേജൊക്കെ അഴിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്നിപ്പം പൊങ്കാലയുണ്ട് കേട്ടോ. ഇവിടെ പൊങ്കാല ഇടാറുള്ള ഒരു കാവാണേ. എല്ലാ കാവിലൊന്നും പൊങ്കാല ഇടാറില്ലല്ലോ. അപ്പോൾ ഇവിടെ അടുത്ത് പൊങ്കാല ഇടുന്ന അപൂർവം ചില കാവുകളിലൊന്നാണെന്നാണ് എലമ്പിലാക്കാട്ട് ദേവീക്ഷേത്രം ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് നേരിൽ കാണുവാണേ പൊങ്കാലക്കലങ്ങളൊക്കെ അടുപ്പിൽ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ പേരെഴുതി റെസിപ്റ്റ് വാങ്ങി ഓരോ അടപ്പും സെലക്ട് ചെയ്യുമായിരിക്കും ചെയ്യുക. എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇതാ ഇവിടം വരെ എത്തി. ഇവിടെ ഒരു കുഞ്ഞു വരുന്നുണ്ടേ.
സൂര്യനൊക്കെ ഉദിച്ചു വന്നു. പിന്നെ അമ്പലത്തിൽ നിന്നുള്ള പാട്ട് ഈ മെയിൻ റോഡ് വരെ കോളാമ്പി, പണ്ടത്തെ കോളാമ്പി, അതിപ്പോഴും അത് തന്നെയാണല്ലോ എന്ന് ഞാനത് നോക്കുമായിരുന്നു. വൈകിട്ട് വരുമ്പോൾ അഴിച്ചില്ലെങ്കിൽ കാണിച്ചു തരാം. അപ്പം ഞാൻ മെയിൻ റോഡ് എത്താറായി. അപ്പോൾ ബസ്സൊക്കെ കയറി പോട്ടെ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്താനായിട്ട് ബസ് ഇറങ്ങിയ ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി. ഇപ്പം മൊത്തത്തിൽ ഞെട്ടലോട് ഞെട്ടല, എന്തോ ചെയ്യാനാന്ന് പറ. ഞെട്ടിയത് എന്താന്ന് ആൻസർ വല്ലതും മനസ്സിലായോ? ആകാശത്തേക്ക് നോക്കിയപ്പോൾ എല്ലാം ഇരുണ്ട് മൂടി നിൽക്കുന്നു. ചെറിയ മുഴക്കം, ഡും ഡും ഡും. പിന്നെ വിട്ടടിച്ചിങ്ങ് ഓടി പോരുവായിരുന്നു. എൻ്റെ കയ്യിൽ കുടയില്ലായിരുന്നേ. ഈ നട്ട വെയിലത്ത് ആരെങ്കിലും കുട എടുക്കുവോ? ശരിക്കും വെയിലത്ത് കുട ചൂടണമെന്നാ, ഞാൻ എടുക്കാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഓടിപ്പാഞ്ഞിങ്ങ് പോന്നു. പോകുന്ന വഴിക്ക് നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണല്ലോ. അവിടെയാണെങ്കിൽ 2 ഐസ്ക്രീം വണ്ടികൾ, പിന്നെ കുറേ വെച്ച് വാണിഭക്കാർ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഐസ്ക്രീം ഞാൻ നോക്കിയപ്പോൾ ആൻസൂട്ടൻ ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുവാണ്. റോഡിലേക്ക് നോക്കി ഞാൻ വരുന്നത് നോക്കി. ഞാനാണെങ്കിൽ ഒന്നും വാങ്ങിയില്ല. അപ്പോൾ പറഞ്ഞു ഒരു ചോക്കോബാർ തന്നേക്കെ. അപ്പം ആ ചെക്കൻ എന്നോട് ചോദിച്ചു ഒരു അമേരിക്കൻ ബാറ് 30-ന് തരട്ടെ എന്ന്. ആ എങ്കിൽ ഏതെങ്കിലും ഒരു ബാറ് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ബാറും വാങ്ങിച്ചുകൊണ്ട് ഞാനിങ്ങ് പോന്നു. അപ്പം ഞാൻ വന്ന വഴിക്ക് ആൻസൂട്ടനെ വിളിച്ചേ, എടാ നല്ല മഴ വരുവാ, മഴ പെയ്യുവാണെങ്കിൽ ഒരു കുടയായിട്ട് ഇങ്ങ് ഓടിപ്പാഞ്ഞ് വരണേന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്നോട് ചോദിച്ചു എല്ലൊക്കെ വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ലപ്പാ, എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലപ്പാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ അവർക്ക് ഇവിടെ ഇരുന്ന് വായിച്ചു പഠിക്കുമായിരുന്നു. ഞാൻ വരുമ്പം പാവം തൂണിൻ്റെ ചോട്ടിൽ ഇങ്ങനെ തൂണും ചാരി ഇരുന്ന് വായിക്കുക. ഞാൻ ആദ്യം ചോക്കോബാറൊക്കെ ഇങ്ങനെ മറച്ചു പിടിച്ചോണ്ടൊക്കെയാണ് വന്നേ, അവൻ കാണണ്ടല്ലോ എന്ന് കരുതി. എന്നിട്ട് ഇവൻ അനങ്ങുന്നില്ല, എൻ്റെ കയ്യിലൊന്നും ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഇവൻ അനങ്ങിയില്ല. യവൻ മാത്രം വന്നിട്ടോ. അവൻ എന്നെ കാണാതിരുന്നിട്ട് കണ്ടപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നേ. ഇതാ എൻ്റെ 3 കുട്ടികൾ നിൽക്കുന്നു, ഒന്ന് ആൻസ്, ഒന്ന് ബാസ്ക്യു, ഒന്ന് ബൊമ്മാസ്.
രണ്ടും ചെറിയ.
അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞേടാ അത് വേഗം കഴിക്കടാ അലത്ത് പോകുന്നും പറഞ്ഞ് വേഗം തന്നെ ചോക്കോ ബാർ എടുത്ത് അമേരിക്കൻ ബാർ എടുത്ത് ഇവൻ്റെ കയ്യിലേക്ക് കൊടുത്തു.
അപ്പൊ ഞാൻ ചോദിച്ചു,
അങ്ങനെ അത് അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു നിനക്ക് വേണ്ടേന്ന് ചോദിച്ചു. എനിക്ക് വേണ്ട, നീ കഴിച്ചോളാൻ പറഞ്ഞു. അതാണ് ഇപ്പം വൈകുന്നേരം വന്നപ്പോൾ സംഭവിച്ച സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത്.
ഞാൻ ചെടികളെ കാണിച്ചായിരുന്നോ?
പിന്നെ ആൻസൂട്ടന് മലയാളം ഭയങ്കര എളുപ്പമായിരുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞു. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരെയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും വരാൻ ചാൻസ് കാണുന്നില്ല. പിന്നെ എല്ലാം എഴുതിയോടാ? അർത്ഥമൊക്കെ എഴുതിയോടാ? ഞാനൊരു ക്വസ്റ്റ്യൻ വരും, മസ്റ്റായിട്ട് വരുമെന്ന് പറഞ്ഞു. ആ ക്വസ്റ്റ്യൻ എന്താണേലും വന്നിട്ടുണ്ടായിരുന്നു.
അമ്മേ, ലെസൺ 15 ഉണ്ടായിരുന്നെടി.
ആ എന്നിട്ട് നീ പഠിച്ചോ?
അന്നേ മാസം ഇരുന്ന് പഠിച്ചു. ടീച്ചറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു
ആ അങ്ങനെ ആൻസിൻ്റെ മലയാളം എക്സാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ കൊഴുക്കട്ട ശനിയാഴ്ചയാണ്. നാളെ കഴിഞ്ഞ് ഓശാന ഞായറാണ്. തിങ്കളാഴ്ച എനിക്ക് കോളേജുണ്ട്. ആൻസൂട്ടിന് ഇംഗ്ലീഷിൻ്റെ പരീക്ഷയാണ്. അപ്പം നാളെ നാളെ കഴിഞ്ഞൊക്കെ ആൻസൂട്ടിന് ഇവിടെ ഇരുന്ന് ഇംഗ്ലീഷും കമ്പ്യൂട്ടറും ഒക്കെ പഠിക്കുന്നതായിരിക്കും. ഇപ്പം ഏതാ പഠിച്ചുകൊണ്ടിരുന്നേ?
ഇംഗ്ലീഷ്.
കമ്പ്യൂട്ടർ പഠിച്ചു വെക്കണം കേട്ടോ.
ഇംഗ്ലീഷാണെങ്കിൽ കുറച്ച് ഗ്രാമറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ വിശേഷം എന്ന് പറയാനായിട്ട് എന്തുവാടാ, വേറെ എന്നാടാ വിശേഷം? ആ പറഞ്ഞു വന്ന കാര്യം പൂർത്തീകരിച്ചില്ല കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് അമ്പലത്തിൻ്റെ കഴിഞ്ഞപ്പോഴത്തേക്കും പതുക്കെ മഴ ചാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങ് ഓടിപ്പോന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ചേച്ചി ഇൻസ്റ്റയിലെ പോസ്റ്റ് ഇട്ടത് കണ്ട് എൻ്റെ പൊന്ന് ഋഷ്യശൃംഗ വേഗം ഒന്ന് വാ, അല്ലെങ്കിൽ ഞങ്ങളല്ലേ ഇവിടെ കരിഞ്ഞുണങ്ങി പോകുന്നു. നമ്മുടെ മായ ചേച്ചി ഇല്ലേടാ, മായ ചേച്ചിയുടെ പോസ്റ്റ് കണ്ടേ, മഴ പെയ്യാൻ പറഞ്ഞ ഋഷ്യശൃംഗൻ മഴ പെയ്യിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാം, തൊടുപുഴയിൽ അങ്ങനെ 2 തവണ എത്തിയിട്ടുണ്ടായിരുന്നു ഋഷ്യശൃംഗൻ. ഇപ്പോൾ ദാ മൂന്നാമത്തെ തവണയും എത്തിയിട്ടുണ്ട് കേട്ടോ. മഴ പെയ്ച്ചുകൊണ്ടിരിക്കുകയാണ്, ചെറിയ തോതിലേ പെയ്യുന്നുള്ളൂ, ചെറുതായിട്ടൊരു ചാറ്റൽ വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങ് പോകുന്നു അല്ലേടാ.
ആ
ഞാൻ എൻ്റെ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടാലോ ഇല്ലായ്മ ആയാലോ ഒക്കെ ഞാൻ എൻ്റെ ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാലൊക്കെ ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ലോ എന്നോർത്ത്. പിന്നീട് ഞാൻ ചിന്തിക്കുകയാണ്, പറഞ്ഞു വന്നതിൻ്റെ ഇടയ്ക്ക് റൂട്ട് മാറിപ്പോയതല്ല കേട്ടോ. പിന്നെ ഞാൻ ചിന്തിച്ചു, നമ്മുടെ നഷ്ടങ്ങളൊക്കെ എന്താ നമ്മളെ തന്നെ നഷ്ടപ്പെടാനുള്ളത്. നമ്മളങ്ങ് ഓടി അവസാനം എത്തുന്നതല്ല ഒരിടത്തേക്ക്, നമ്മൾ എത്രയൊക്കെ ഓടിയാലും എത്തുന്നത്. അപ്പോൾ പിന്നെ ഈ ജീവിതത്തിൽ എന്തൊക്കെ നമ്മൾ ഒന്നും നമ്മുടെ സ്വന്തമല്ല, നമ്മുടെ ശരീരം പോലും സ്വന്തമല്ല. പിന്നെ ഇതെല്ലാം കെട്ടിപ്പിടിച്ചിരിക്കുന്നത് എന്തിനാ? കിട്ടുന്നത് വെച്ചൊക്കെ അങ്ങ് സന്തോഷിച്ച് പോകാം എന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കറണ്ടൊക്കെ പോയേട്ടോ. ഞാൻ വരുമ്പോൾ ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നു.
കറണ്ട് കടത്തിയതാ.
അല്ലല്ല, കറണ്ട് പോയതാ, ഇവിടെ ഇല്ലടാ, ഇവിടെ കിടത്തൂലല്ലോ.
ആ
ഞാൻ വന്നപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ മഴ വരുന്നോണ്ട് കാറ്റ് വീശിയപ്പോഴത്തേക്ക് അങ്ങ് പോയി. അവിടെ ടച്ചിങ്സ് ആണ്, അതിന്റെ സ്വിച്ച് ഇല്ലപ്പോൾ അത് ഓട്ടോ അതായിട്ട് തന്നെ ഇങ്ങനെ സീറോ ബൾബായിട്ട് നിൽക്കത്തേ ഉള്ളൂ.
ഈ വള്ളിന്റെ സ്വിച്ച് ഏതാണ്? ആ നമ്മള് വിളിച്ചില്ലേ?
ഇതെന്റെ ബൾബാ, ഇത് ഞാൻ പിടിപ്പിച്ച ബൾബാ.
അവിടെ എന്തോ വലിയ പിക്ചറായിരുന്നു കുളത്തിട്ടായിരുന്നു കണ്ട രണ്ടാണ്.
ആ അത് തിരുവത്താഴമായിരിക്കും. എല്ലാ ക്രിസ്തീയ വീട്ടിലും കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് തിരുവത്താഴത്തിന്റെ, അല്ല തിരുവത്താഴം അല്ലാത്ത കാൽവരിയിലെ പ്രാർത്ഥനയാണ്. കാൽവരിയിലെ യേശുക്രിസ്തു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിക്ചറുണ്ട് ഇങ്ങനെ, ആ ഒരു പാറക്കല്ലിൽ പിടിച്ച് ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുന്നത്.
ആ അത് മറ്റേ നമ്മള് മറ്റേ പള്ളി കണ്ടില്ലേ, വലിയ കൊച്ചു.
ആ അതാ എല്ലാ വീട്ടിലും ഫ്രണ്ടിൽ പൊതുവെ വെക്കുന്നത്. പിന്നെ തിരുക്കുടുംബം വെക്കാറുണ്ട്. അതായത് ഉണ്ണീശോയും യൗസേപ്പിതാവും മാതാവും കൂടെ അവരുടെ ഫാമിലി ഫോട്ടോ.
ആ ഉണ്ണീശോ. പിന്നെ വേറെ ഏതാണ്ട്?
ഇവിടെ ഇപ്പം ഞങ്ങൾ മാതാവും ഉണ്ണീശോയും ഉള്ളു, അതായത് ഞാനും അനുസൾട്ടനും. എൻ്റെ പൊന്നോ എൻ്റെ പൊന്നോ എൻ്റെ പൊന്നോ, എന്തൊക്കെയുണ്ട് വിശേഷം?
അയ്യോ അന്നെ
പരീക്ഷയൊക്കെ പെട്ടെന്ന് എഴുതിയോ? ചടാപടാന്നൊക്കെ എഴുതിയോ? എത്ര പിള്ളേർ സാറ് വിളിച്ച് നോക്കി?
ഏ
നിങ്ങൾ ബോയ്സിനെ മാത്രമേ നോക്കിയുള്ളോ?
ആ
അപ്പൊ എഴുതാനൊക്കെ ഒത്തിരി താമസം വന്നോ? അപ്പൊ ഇങ്ങനെ നോക്കിയത് കൊണ്ട്
ഇല്ല, ഞാൻ എഴുതുമായിരുന്നു.
അവിടെ നിന്ന് എഴുതുമായിരുന്നോ?
ആ
അപ്പൊ വാങ്ങി നോക്കുമായിരുന്നു എന്ന് പറഞ്ഞ
ആ അത് ഞാൻ എഴുതി കഴിഞ്ഞു.
മൊത്തം എഴുതി കഴിഞ്ഞാണോ നോക്കിയേ?
ആ
ആ അതിനെ പോലും പരീക്ഷയുടെ ഇടയ്ക്ക് അങ്ങനെ വാങ്ങിയിട്ട് വെളിയിൽ ഇറക്കി നിർത്തിയാ? ക്ലാസ്സിൽ നിന്ന് ഇറക്കിയോ?
ആ.
അതിനല്ല സംസാരിക്കുക എന്തെങ്കിലും ചെയ്തോ? എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് വിളിച്ചത് അത്രയും പേരെ. ആ, നീ പേടിച്ചു പോയോടാ? പരീക്ഷയുടെ ഒക്കെ ഇടയ്ക്ക് പേടിച്ചാ പിന്നെ പഠിച്ചതും കൂടെ മറന്നു പോകൂലേടാ.
അത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ എഴുതിക്കൊണ്ടിരിക്കുന്നു. കുറിപ്പ്.
ആ, കുറുപ്പല്ല, കുറിപ്പ്.
അമ്മ അരി വറുത്ത് തന്നില്ല.
എടാ കുറുപ്പല്ലടാ, കുറിപ്പ്.
ആ, കുറിപ്പ്.
അതൊക്കെ കരണ്ട് വരുമ്പോ നമുക്ക് ആ സംഭവം ഉണ്ടാക്കാട്ടോടാ, മുറുക്ക.
ഏതാ? ആ.
ഏ,
ഓ, പതി.
ഞാനത് ഇങ്ങനെ ഇൻസ്റ്റയിലൊരു പോസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോഴേ ഞാൻ കുറേ നാളെ ഇവിടെ മുറുക്കുണ്ടാക്കിയിട്ടപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളുടെ.
അമ്മി 5 മണിക്കില്ലേ വണ്ടി മറ്റേ ഗിരീഷേട്ടൻ്റെ ഒക്കെ അവിടെ ഇല്ലേ?
ആ ആ ആ
ഏ ആ, അവിടെ ഈ അമ്പലത്തിൽ നിന്ന് കുറേ വണ്ടികൾ പോകും. അവിടെ ആൾക്കാരെ ഇറക്കി വിടും.
ആ എന്നത്
ആ, അമ്പലത്തിൽ നിന്ന് കുറേ ആൾക്കാരെ ആ ഗിരീഷേട്ടൻ്റെ ഒക്കെ ആ രാഹുൽ ഫാത്ത പോണ വഴിയില്ലേ, അവിടെ ഇറക്കി വിടും കുറേ ആൾക്കാരെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുപോയിട്ട്.
ആ എപ്പോ നീ കണ്ടോ?
അത് 5 മണിക്ക്, 5 മണിക്ക് വാൻ പോണുണ്ട് രാവിലെ.
നീ കണ്ടോ?
അതാ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരും.
അത് അത് ഘോഷയാത്രയ്ക്ക് പോരാ, രഥം പോയിട്ടുണ്ട് അങ്ങോട്ട്.
ഏ നീ ഉണ്ടോ?
ആ, ഈ വണ്ടി ഇങ്ങനെ അലങ്കരിച്ച് പോകൂലേ? ഞാനിങ്ങ് വന്നപ്പോഴാ രഥം അങ്ങ് പോണ കണ്ടത്. അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നല്ലേ വീഡിയോ ഒക്കെ എടുത്തിങ്ങ് പോകുന്നതിന്.
ഇതടുത്ത നമുക്ക് ഐസ്ക്രീം
അത് ഐസ്ക്രീം വണ്ടിയാ പോണത്. അപ്പൊ ഇന്ന് ഞാൻ രാവിലെ ഒന്നും ഐസ്ക്രീം ഒന്നുമില്ല. ഇന്നലെ വൈകിട്ടൊക്കെ ഗാനമേളക്കൊക്കെ നല്ല തിരക്കായിരുന്നെന്ന് പറഞ്ഞിടാ. അപ്പുറത്തെ ഒരു പറമ്പില്ല, ഇരുന്ന പറമ്പില്ലേ ഡാൻസ്, ആ പറമ്പ്, ആ പറമ്പിൽ നിറയെ ആളായിരുന്നു എന്ന് പറഞ്ഞു.
ആ ഏ അവിടെ നീമ്പു, അവിടെ നീമ്പു.
ആ സ്റ്റേജ് അങ്ങോട്ട് തിരിഞ്ഞല്ലേ ഇരിക്കുന്നേ. അവിടെ വീട് വരുമായിരിക്കും. അവിടെ ഉള്ളവരെല്ലാവരും മരിച്ചു പോയെന്ന്. ആ പറമ്പിൻ്റെ ഓണർമാർ മൊത്തം മരിച്ചു പോയെന്നടാ.
ചാടുക. അതിനാരുമില്ല ഇപ്പൊ.
ഏ, ഭാര്യയും ഭർത്താവും മക്കളൊക്കെ മരിച്ചു പോയിന്ന്.
അപ്പൊ ആരാ വാങ്ങണം?
ഭാര്യയുടെയും ഭർത്താവിൻ്റെയും
കൊച്ചു മക്കൾക്ക് ആ
ബന്ധുക്കളെ ഉള്ളൂ. അറിയത്തില്ല, ആക്സിഡൻ്റ് ആയിരിക്കും. വർഷങ്ങളോളം കാട് മൂടി കിടക്കുമായിരുന്നു.
അപ്പൊ ഇതും അങ്ങനെ.
വെറുതെ തന്നെയാണോന്നറിയില്ലല്ലോ അല്ലേ? വാങ്ങിയിട്ടാണോ നമുക്കറിയാവോ അവര് ഇതും അതൊക്കെ അല്ലേ? ചിലപ്പോൾ ആയിരിക്കും, അറിയത്തില്ല. ദേ അമ്മച്ചി വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
ആരാ അമ്മേ?
അമ്മച്ചി പച്ച നൈറ്റിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്.
നീ പച്ച ഞാൻ റെഡ്.
പച്ചക്കിളി. നീ മാത്രം റെഡ്. എന്തുവാടാ? ഞാൻ രാവിലെ റെഡായിരുന്നുണ്ടോ? അല്ല, ഞാൻ രാവിലെ ബ്ലൂ ആയിരുന്നല്ലോടാ. പച്ചക്കിളികൾ വന്നോടാ. ഒരു പാട്ട് പാടിക്കടാ.
അമ്മ കുത്തൊക്കെ
എടാ നീ ഒരു പാട്ട് പാടുറാ അൻസേ. നിന്റെ പാട്ട് കേൾക്കാൻ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, സബ്സ്ക്രൈബേഴ്സിന്.
സിംഗിതാ സിംഗ എന്നാ പാടണ?
ഒന്ന് പാടിക്കേടാ. ആ, ഏതുള്ള പാടിക്കും?
ഏതാ?
നല്ല പാട്ട് പാടണം, മിടുക്കനായിട്ട്.
മലയാള.
ആ, ഏതെങ്കിലും പാടിക്കോ.
മലയാള. ഏതാ?
ചാടി അങ്ങ് പാട ഏതെങ്കിലൊക്കെ.
ഈ നോക്കട്ടെ, ഏതാ വരണ്ടത്? ആ താം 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 തിരിരിരി താം താം താം. ആ മതി.
എടാ മര്യാദയ്ക്ക് പാടറാ ആൻസർ.
സാരി ഗ.
എടാ മര്യാദയ്ക്ക് ഒരു പാട്ട് പാടറാ. പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ ചൊല്ലി കുഞ്ഞോനെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട് വെള്ളരി പിഞ്ചു പോലും ചുമ്മാ കണ്ണീരൊഴുക്കി.
അത് നന്നായി. ആ ആ ഏതോട് നീ എന്തൊക്കെ ഞാൻ പാടത്തന്നെ.
ആ പാട്.
ആ കിട്ടി. ധീര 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 വാഴ്ത്തേങ്ങുന്തരിതരാ ധീര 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 വാഴ്ത്തേരുന്തരിതരാ അഴകും അഴകും വാഴ്ത്തേങ്ങുന്തരികത്തും അഴകേ നിലവും വാഴ്ത്തേങ്ങുന്തരികത്തും വരവേ നിലവും വന്നിടവാ. ധീര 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 വാഴ്ത്തേങ്ങുന്തരിതരാ ധീര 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 വാഴ്ത്തേങ്ങുന്തരിതരാ ധീര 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 വാഴ്ത്തേങ്ങുന്തരികയാ ധീര.
അതിന് എന്നെ ഇടിക്കണ എന്തിനാടാ?
ഞാൻ അവനോട് ഞാൻ വെച്ചൊരു പാട്ട് പാട്.
എനിക്ക് പാട്ട് അറിയാൻ
അതാ വെച്ചെന്തെങ്കിലും പറ പറയാമേ.
പറഞ്ഞു കൊടുക്കാനാ.
പറ പറ.
എനിക്ക് പാട്ടറിയാൻ പാടില്ല. ഞാൻ
പാട്ടല്ല, എന്തെങ്കിലും പറയാൻ.
വർത്താനം പറയാനാ.
ആ
അവന് കുഞ്ഞു പിള്ളേർ കസേരക്കകത്ത് കയറി ഇരിക്കുന്ന പോലെ ഇരിക്കണ. അതിന് നൈറ്റിയൊക്കെ മുട്ട അപ്പം വെച്ച്
ആ റബ്ബർ എന്റെയാ എന്താ
പിന്നെ ഇതാ
പറ എന്തെങ്കിലും.
അമ്പലത്തിൽ ചെണ്ട കൊട്ടി തുടങ്ങി.
അമ്പലത്തിൽ നിന്ന് എതിലേക്ക് പോവാ.
ആ അങ്ങനെ പറയാമേ, എന്തെങ്കിലും പറ.
അങ്ങോട്ട് ആ കട്ടിന്
എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ ഇവിടെ തലം ഇത്രയും മട്ടത്തെ മുടിയില്ലായിരുന്നേ. പിന്നെ ഇച്ചിരിയൊക്കെ വന്ന മുടികളാണ് കേട്ടോ ഇതെനിക്ക്. ഇവിടെ ഒട്ടും മുടിയില്ലാത്തതാ, പണ്ട് മുതലേ ഇല്ലാത്തതാ എനിക്ക്.
എടി ഷൂട്ട് ചെയ്യട്ടെ.
പറയടാ. ഞാൻ ശരിക്കും മെലിഞ്ഞ എൻ്റെ സാരി ബ്ലൗസൊക്കെ ലൂസായി തുടങ്ങി.
നേമി വാൻ പോണു.
കാരണം എന്നാ അറിയാവോ, ഡയറ്റൊന്നുമില്ല. നമ്മൾ രാവിലെ ഒരു ഇച്ചിരി ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി ഓടും. അല്ലെങ്കിൽ അവിടെ പോയാണെങ്കിൽ ചോറ്റുപാത്രത്തിലെ കഴിക്കുമ്പോൾ കുറച്ചല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഒരു ഇച്ചിരി കൊണ്ടാന്നല്ലേ കഴിക്കുന്നത്. എനിക്ക് അങ്ങനെയൊന്നും കഴിച്ചാൽ വന്നു. ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കുവാണെങ്കിൽ കുറേ കഴിക്കും. അവിടെയൊക്കെ പോയൊക്കെ ഇരുന്ന് കഴിക്കുവാണെങ്കിൽ നമ്മളങ്ങനെ കഴിക്കത്തില്ലേ. അതാണ് ഒന്നാമത്തെ കാര്യം. എടാ കുത്തല്ലേടാ.
നീ നോക്ക, ഷൂട്ട് ചെയ്യാൻ പോവാ.
അതുകൊണ്ട് ശരിക്കും മെലിഞ്ഞ് പിന്നെ നടക്കുവല്ലേ. അതും കൂടെ ആകുമ്പം നമ്മൾ ഡബിൾ ഓക്കെ ആയി. പാസ്കി കുഞ്ഞാവേ, ആ ചക്കര കുഞ്ഞാവേ, ഓ അവൻ്റെ നോട്ടം നോക്കിക്കേ.
ഞാൻ ഷൂട്ട് ചെയ്യട്ടെടി, ഷൂട്ട് ചെയ്യട്ടെ എന്നെ.
ഇതെടാ ഋഷ്യശൃംഗം വന്നടാ മഴയും കൊണ്ട്.
ഏതാ ഏ
ഇങ്ങോട്ട് വരുമല്ല, അത് പോകാനാ.
അതല്ല അമ്മച്ചി, മഴ. ഘോഷയാത്ര ഇങ്ങോട്ട് വരാനാ. അവിടെ നിന്ന് ഞെറുക്കുറ്റി നിങ്ങ വരും.
ഞാൻ കുട്ടിയാണോ എന്നെ കരുമണ്ണൂരിന്നല്ലേ?
ഓട്ടോറിക്ഷ ഓടിക്കണ ഞെറുക്കുറ്റിയിലല്ലേടാ ചേട്ടൻ?
ഏ എന്നെ തരുന്ന പറഞ്ഞു.
ആ ഘോഷയാത്ര
കോശാസ്ത്രി ഇവിടുന്ന് പോയിട്ട് അവിടുന്ന് വരും.
എങ്ങനെ പോണേ?
ഇവിടെ നിന്നൊന്നും പോവുകയല്ല അമ്മച്ചി.
ഇവിടുന്ന് പോയി.
അവിടെ എല്ലാവരും ഓട്ടോയിലും വണ്ടിയിലും വാനയിലൊക്കെ കൊണ്ട് ഇറക്കി നിർത്തിയേക്കുവാന്ന്. ഈ മഴയത്ത് എങ്ങനെ വരാനാ?
തുള്ളിച്ചടി വരും. ലാ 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 ലാ.
ദും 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 ദുബിനാദം നാദം നാദം ദും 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 ദും.
തുള്ളിച്ചാടുന്ന കുഞ്ഞിക്കൊച്ചു, തുള്ളിച്ചാടുന്ന കുഞ്ഞിക്കൊച്ചു, തുള്ളിച്ചാടുന്ന.
പരീക്ഷ കഴിഞ്ഞിട്ട് തുള്ളിക്കും, അങ്ങ് കേറി പോരെ. വായങ്ങോടെ.
ആ നിക്കർ എന്തിനാ എനിക്ക് വിളിപ്പിക്കുന്നത്?
ദും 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 ദുബിനാദം നാദം നാദം ദും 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 ദുബിനാദം നാദം എടാ ബാസ്ക്യു, എന്റെ കൊക്കരക്കുട്ട, ഇതൊരു ഉമ്മരാവടാ.
മക്കു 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 മക്കു. എന്തൊരു വിധിയത്,
വല്ലാത്ത ചതീത്.
ഓർക്കാപ്പുറത്ത് പിന്നീന്നൊരരീത് കൊച്ചിനിരിപ്പാണ് കത്തിരിപ്പാണ്.
എടാ എടാ എന്തുവാടാ?
അവളെന്നെ അറിയാതെ.
എന്താണെങ്കിലും ഞാൻ വീട്ടിലൊക്കെ വന്ന് കയറിയതിന് ശേഷം മഴ പെയ്തത് കൊണ്ട് മഴയ്ക്ക് കുറേ ഉമ്മ. അല്ലെങ്കിൽ ഞാനിങ്ങ് നനഞ്ഞ് വരണ്ട വന്നേനെ. എൻ്റെ കയ്യിൽ കുടയും ഇല്ല, കുടച്ചക്രവും ഇല്ല, കുന്തോ ഇല്ല, കുടയും ഇല്ല, അല്ല കുന്തോ ഇല്ല, കുടച്ചക്രവും ഇല്ല, അങ്ങനെയല്ലടാ പറഞ്ഞേ. ഇത് ആരടാ എനിക്കിരിക്കാനോ വയ്യ, എൻ്റെ പുറത്ത് ചാരി വന്ന് കിടക്കുന്നതോ കിടക്കുന്നു.
കിടക്കുന്നു തനിക്ക് തന്നെ
ഇതാരായി കേക്കണ കുഞ്ഞാ? എന്റെ മുണോ ആട്ടുമാമയാണോ ഇത്?
തന്നീര്.
ആട്ടുമാമ ആരേലും പറയുമോ ഇതിനെ ഞാൻ വളർത്തിയതല്ല എന്ന്? ഇത് കുഞ്ഞു കുഞ്ഞല്ല എന്ന് ആരേലും അറിയോ? കുഞ്ഞു കുഞ്ഞാ ഇപ്പൊ എടുത്ത് വളർത്തിയതാന്ന് തോന്നത്തില്ലയോ? കുറുക്കം പോലെ ഇരിക്കണ ഇവനെ, അവന്റെ വാല് നോക്ക്. ആകെപ്പാടെ ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ, അതും ക്ഷയിച്ചു തുടങ്ങി. എന്റെ പൊന്നോ, എന്റെ പൊന്നമ്മോ, എന്താ എല്ലാം ഇല്ലടാ, ബന്ധോ ബന്ധോന്നിരിക്കുന്നു. ആടാ എന്നെ എന്നാടാ എനിക്ക് വേദന എടുത്തടാ.
ഞാൻ ചെയ്യാം. ഞാൻ നിന്റെ വേദന മാറി.
ആ പിന്നെ നിന്റെ മേല് വേദനിച്ച എന്റെ വേദന മാറണ എങ്ങനെയാ?
ഞാൻ നിന്റെ വയറ്റിലല്ലേ ഉണ്ടായി, അപ്പൊ മാറി.
പോടാ.
എന്റെ സൂര്യൻ തുണിച്ചിരിക്കുക.
പിന്നെ നിന്നെ എന്റെ വയറ്റിലൊന്നല്ല, നിന്നെ ഞാൻ തോട്ടിലൊഴുകി വന്നപ്പോ പിടിച്ചെടുത്തതാ.
അല്ലാടി സിസേറിയനാണ് പറഞ്ഞു.
ഇല്ലടാ, തോട്ടിലൊഴുകി വന്നാടാ. ആ ആ ഏതൊരു മീൻ പ്രസവിച്ചതാ നിന്നെ.
ആരടി ലൈക്കൊക്കെ ഷൂട്ട് ചെയ്യണടി. വാ
ആ എടാ വേദന എടുത്തടാ, എന്തുവാടാ ഇതിങ്ങനെയൊക്കെ? ഇതാടാ വെയിലും മഴയും കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണം.
ഊർക്കനെ പോയി കഴിഞ്ഞു.
കുറുക്കനും കോഴി എന്തെങ്കിലും കല്യാണം കഴിക്കുവോ? പറയടാ. കാക്കയുടെയും പൂച്ചയുടെയും കല്യാണം എന്നും പറയും, കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണം എന്നും പറയും. കേട്ടടാ ആനസേ, ആനസ് കൊച്ചേ, ആനസ് കുട്ടാ. എന്നൊരു കൊച്ചതേ കുമാരമംഗലം സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പെങ്കൊച്ചിനെ കണ്ട് നിന്നെ അന്വേഷിച്ചു. എന്തോന്നടാ ഇതാ?
അയ്യോ, ആ അവിടെ
എടാ മറ്റേ പൂവൻ ഇരിക്കും പോലെ ഈ പൂവൻ ഇരിക്കൂലടാ. ഒരുത്തൻ ഇതെല്ലാം കിടന്ന് കാണുന്നുണ്ട് കേട്ടോ, അവനങ്ങ് ഇഷ്ടപ്പെടണില്ല.
അവിടെ ഇരിക്കണ. അയ്യോ
ആന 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 ചുവട്ടി.
കേറിക്കോടി.
ഒരുത്തനിറങ്ങി നോക്കുവാടേ.
ഓ
ഒരുത്തനാണെങ്കിൽ രാവിലെ പെമ്പട്ടി അതഴിവത് ഇവിടെ പെരക്കകത്ത് കിടന്നോണ്ട് ഭയങ്കര ഡാൻസ്.
ഓടി അടക്കം ഒരുത്തൻ പോവാലെ. ഇവിടെ വാടാ, വാ. ഇന്ന് പോന്നോ ശുണ്ടരന്മാരൊക്കെ ഇങ്ങ് വന്നേ. ബാ, വാടാ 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 വാടാ.
നിന്ന്
ഇവനാണ് ഈ പുറകെ വന്ന് കിടക്കണ. കോഴിപ്പൂവിനെ കണ്ടോണ്ട് ഇഷ്ടപ്പെടുന്ന. ഇതാരാ ഇടിച്ചണത്? ഗുമാസാണോ ഇരിച്ചണത്? കോഴിപ്പൂവൻ എന്ത് സുഖം. പൂവൻ അവനെ നോവിക്കാതിരിക്കാൻ വേണ്ടി കൈ പിടിച്ചിട്ട് പോലും ഇല്ല. ഇതുണ്ടോ?
അത് മടക്കി പിടിച്ചേക്കോ വിരല്.
ആ മടക്കി പിടിച്ചേക്കോ. നിന്റെ മേത്ത്
ആകെ അവന്റെ മറ്റേ ആ പുറകിലത്തെ കാല്.
മുട്ടുകാല് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇവന് വേദന എടുക്കൂന്ന് ഓർത്തിട്ട് അത് കാലിങ്ങനെ ചുരുട്ടി പിടിച്ചേക്കുവാ, ഇങ്ങനെ നഖം ഇങ്ങനെ പിടിക്കാതെ. എന്ത് സ്നേഹ, ഭയങ്കര ബുദ്ധിയാണല്ലോ. ആനുഷ ചീട്ടായിക്ക് വേദന എടുക്കുന്നാണോ പറയണത് നഖം കൊണ്ടാല്? ആ പാവ. വിടറ ഇറക്കാന്ന്, വിടടാ ചെറുക്കാന്നാ പറഞ്ഞ ഇപ്പൊ. അതോ നടക്കാനാണോ പറഞ്ഞേ? പൂവനിരിക്കുന്ന നോക്കിക്കേ. ആന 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 ചോട്ടി. നോക്കാനവിടെ എവിടെ ഈ ചോട്ടി ഇരിക്കണേ? ചോട്ടി. എന്റെ പൊന്നോ, ശുണ്ടലന്മാരാണോന്ന്. ഇല്ലടാ, വീടില്ലടാ. ഇതൊക്കെ തന്നെ ഇവിടത്തെ മേളം കേട്ടോ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? നല്ല മഴയാ. അപ്പൊ മഴയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുവോ. പെരക്കകത്ത് കയറാനാണെങ്കിൽ കരണ്ടും ഇല്ല. അതിനകത്ത് കയറിയാ ഭയങ്കര ആവിയായിരിക്കും.
അയ്യാ പോയി.
ഒരു രക്ഷയില്ലാത്തത്. നമ്മള് കംപ്ലീറ്റ് ഫാമിലി ഇവിടെ. എടാ പിടിക്കടാ പിടിക്കടാ, നേരെ നോക്കടാ. ചോട്ടി ചോട്ടി, ഇവിടെ ഇവിടെ, ചോട്ടി ചോട്ടി ചോട്ടി. ആൻസിനെ കാണാൻ വേണ്ട. ഹ.
ആ അങ്ങനെ കേറ് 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 കേറ്. ആ വെരി ഗുഡ്.
പണ്ടായിരുന്ന കോഴിപ്പൂവനാണെങ്കിൽ ഇവന്റെ പുറത്ത് കയറിയാ പിന്നെ എന്ത് ഇറങ്ങി പോകില്ല. പിന്നെ എഴുന്നേൽക്കുമ്പോ നടന്ന് നടന്ന് അവന്റെ തോളെ കയറിയിരിക്കും. ഇങ്ങനെയായിരുന്നു പണ്ടുള്ള ഒരു കോഴിപ്പൂവൻ.
അയ്യോ അടി ഇരുന്നടി.
അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഒരു വൈകുന്നേര വിശേഷമൊക്കെ ആയിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട ആ ദേ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ
ഇത് ഈ ഷോൾഡർ കാണിക്കാം, ഈ ഷോൾഡർ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. ഡിസൈനിങ് ബിന്ദു ആൻഡ് ആൻസർ.
ബൈ.
ബൈ.